Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ ഈവനിങ്ങിന് നല്ലൊരു അടിപൊളി ഒരു സ്നാക്കുമായിട്ടാട്ടോ വന്നിട്ട്. അപ്പം എന്താ ഉണ്ടാക്കുന്നത് നമ്മൾ നോക്കാം. അപ്പോൾ ചൊവ്വരി കൊണ്ട് നല്ലൊരു അടിപൊളി പുഡിങ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, നല്ലോണം ചൂടാവട്ടെ. ഇനി അതിലേക്ക് ഫസ്റ്റ് ഒഴിക്കുന്ന 2 കപ്പ് പാലാട്ടോ ഒഴിച്ചെടുക്കുന്നത്. പാൽ ഞാൻ ഒഴിച്ചെടുത്തു. ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം പാലൊഴിച്ചെടുത്തു. അടിപൊളി പുഡിങ് ആട്ടത്. ചൊവ്വരി പറഞ്ഞാൽ സാബുനരി എന്നൊക്കെ പറയും. നല്ലോണം ചൂടാവട്ടെ പാലൊന്ന്. ഫ്ലെയിം കുറച്ചെടുക്കട്ടോ, കുറച്ചിട്ടാണ് ചെയ്യേണ്ടത്. പാലൊന്ന് ജസ്റ്റ് ചൂടാണ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് മധുരം ബാലൻസിന് വേണ്ടിയിട്ടൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക നല്ലൊന്ന്. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ചൊവ്വരി കേട്ടോ, അതാ സാബുനരി. അപ്പോൾ ഞാൻ ആ കപ്പിന് അരക്കപ്പ് കുതിർക്കാൻ വെച്ചിട്ട്, വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെച്ചു. അതിന് ശേഷം ഞാൻ എന്താ അതിലേക്ക് അരക്കപ്പാട്ടെടുത്തത് ചൊവ്വരി അതിലേക്ക് ഇട്ടുകൊടുത്തു. വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം തുള്ളി വന്നിട്ടുണ്ട് കേട്ടോ. പാലിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിന് ഇപ്പം മധുരത്തിന് പഞ്ചസാര എടുക്കുക. ഞാനിതാ ശർക്കര ഇട്ടെടുത്തത്. അപ്പോൾ 2 കഷ്ണം ശർക്കര ഞാൻ ഉരുക്കി എടുത്തുവച്ചതാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി വെച്ചട്ടോ, അരിച്ച് മാറ്റിയതാണ്. അത് അതിലേക്ക് ഒഴിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ഇടാം, ഞാൻ ഇവിടെ ശർക്കര കേട്ടോ ഒഴിച്ചെടുത്ത്.
ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഒരു 1/4 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അതിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു കുറുകുന്ന വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് കുറുക്കി കുറുക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. കുറുകുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറുകുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഏകദേശം കുറുക്കിട്ടോ. അപ്പോൾ അതാ കുറേ കുറുക്കിയിട്ടുണ്ട്. പറ്റ കുറുക്കണ്ട കേട്ടോ, ഒരു ഏകദേശം ഒന്ന് കുറുകുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതാ ഒരു അര സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടിട്ട് നല്ലോണം നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. അതും അതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം ഒന്നുകൂടി കുറുക്കും. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നല്ലോണം ചൂടാറട്ടെ. ഇത്രയും രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇവിടെ ദാ ഞാൻ ഗ്ലാസിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. പുഡിങ്ങിൻ്റെ ട്രേ ആണ്. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇത് നല്ല തണുത്തതിന് ശേഷം നമുക്ക് കഴിച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ ഈ പുഡിങ്. അപ്പോൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അത് നല്ലോണം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ, ഫ്രീസറിൽ വെക്കണമില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലോണം തണുത്തതിന് ശേഷം, അപ്പോൾ അതാ 6 മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടോ, നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കോരി എടുത്ത് നോക്കുക. അടിപൊളി പുഡിങ്ങാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.